എന്തു പറയാനാ your honour, സ്ത്രീവർഗം വിവരക്കേടല്ലേ പറയൂ. നമ്മൾ പുരുഷന്മാരുടെ മതന വികാരങ്ങളൊന്നും ഇവറ്റകൾക്ക് അറിയില്ലല്ലോ. ഇതൊക്കെ എല്ലാ വീട്ടിലുള്ളതല്ലേ. Your honour, അങ്ങെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ കൂടിയിരിക്കുന്ന ഈ ആണുങ്ങളുടെ കൂട്ടത്തിൽ മാതൃകാ ഭർത്താക്കന്മാർ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവരുടെ ഭാര്യമാരെ വിളിക്കട്ടെ, അവർ പറയട്ടെ. എന്നെ തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞാൽ ഈ വക്കീൽ സാറിന്റെ വീട്ടിൽ പോയി നോക്കണം. Your honour, അയാൾ ഭാര്യ പറയുന്ന തെറികൾ, അസഭ്യങ്ങൾ, ക്രൂരമർദ്ദനങ്ങൾ. എന്നിട്ടാണ് ഒരു ഉറുമ്പിനെ പോലും തെറി വിളിക്കാത്ത എന്നെ തൂക്കാൻ ശുപാർശ ചെയ്തത്.
മതി, ഇത് കോടതിയാണ്. ഇത്രയൊക്കെ വിസ്താരങ്ങൾ നടന്നിട്ടും നിങ്ങളുടെ തെറ്റുകൾ എന്താണെന്ന് നിങ്ങൾക്കിതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല. കുറ്റബോധവും പശ്ചാത്താപവും ഉണ്ടാകുന്നതിന് പകരം ആ തെറ്റുകൾ ന്യായീകരിക്കുന്ന മനസ്സാണ് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് ഇനി വിധി പറയുന്ന സമയമാണ്. ഈ നിൽക്കുന്ന പ്രതി ഇവിടെ ആരോപിച്ച എല്ലാ കുറ്റങ്ങൾക്കും ഉത്തരവാദിയാണെന്നും ഭാര്യയും സ്വന്തം മാതാപിതാക്കൾ പോലും പ്രതിക്കെതിരായി നിലകൊണ്ടത് പരിഗണിച്ചും പ്രതി നിശ്ചയിച്ച വക്കീലിന് പ്രതിയെ രക്ഷപ്പെടുത്താൻ കഴിയാതെ പോയതുകൊണ്ടും പ്രതി കുറ്റക്കാരനാണെന്ന് കോടതിക്ക് നിസ്സംശയം ബോധ്യം വന്നിരിക്കുന്നു. ആയതിനാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ പ്രതിയെ തൂക്കാൻ കോടതി വിധിക്കുന്നു.
അയ്യോ ശ്യാമേ, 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 അയ്യോ ശ്യാമേ, ശ്യാമേ, ശ്യാമേ എഴുന്നേക്ക്. ശ്യാമേ, ശ്യാമേ മോളെ, ശ്യാമേ എഴുന്നേക്ക്. ശ്യാമേ, എന്തു പറ്റി?
ഏ, നിങ്ങൾ തൂക്കിയില്ലേ?
തൂക്കിക്കൊല്ലാനല്ല ഞാൻ ഉത്തരവിട്ടത്,
ഏ,
തൂക്കാനാ. ഇയാളുടെ വെയിറ്റ് ഒന്നറിയാൻ.
ഓ, ഞാൻ വിചാരിച്ചു ഏട്ടനെ തൂക്കിക്കൊല്ലാനായിരിക്കുമെന്ന്.
ഞാനും പേടിച്ചു പോയി.
ഏട്ടൻ എന്തേലും പറ്റിയ എന്റെ സ്ഥിതി എന്താവും?
എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ശരാ തറ.
ഇയാൾ നേരത്തെ ഈ കൂട്ടിലായിരുന്നോ?
ആ ഇവിടെ
എന്നാൽ അങ്ങോട്ട് പോടോ.
പിന്നെ കാണാമേ. ആ
എന്തിനാണോ എന്നെ ഇട്ട് ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് വക്കീലേ? ഇതുപോലുള്ള ഏടാകൂടം പിടിച്ച കേസുകളൊക്കെ ഈ കോടതിയിലേക്ക് തന്നെ കൊണ്ടുവരണം. ഒരെണ്ണം പുറത്തു പോകരുത്. ഇയാൾ മദ്യപിക്കാറുണ്ടോ?
അയ്യോ, മദ്യപാനം, പുകവലി അങ്ങനെ ഒരു ദുശീലങ്ങളുമില്ല.
വീട്ടു സാധനങ്ങളൊക്കെ ആവശ്യത്തിന് വാങ്ങിത്തരാറുണ്ടോ?
അതൊക്കെ കൃത്യമായി വാങ്ങിത്തരും. പക്ഷെ അതിന്റെ കൂടെ വെറുതെ ചീത്ത പറഞ്ഞോണ്ടിരിക്കും.
പുറമേയുള്ളവർക്ക് ഭർത്താവിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ലതേ പറയാനുള്ളൂ. അയൽവാസികൾക്കും കുടുംബക്കാർക്കും സഹപ്രവർത്തകർക്കും പ്രിയപ്പെട്ട ആളാ.
ആഹാ, പിന്നെന്തിനാ ഇയാളെ തൂക്കാൻ വിധിച്ചപ്പോ നിങ്ങൾ ബോധം കെട്ട് വീണത്?
അത്.
നിങ്ങളെല്ലാം ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഭർത്താവിനെ തൂക്കാൻ വിധിച്ചപ്പോ ഭാര്യ ബോധം കെട്ട് വീണു. അത് കണ്ട് നിയന്ത്രണം വിട്ട ഭർത്താവ് കോടതിയാണെന്ന ബോധമില്ലാതെ ഓടിച്ചെന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. പിന്നീട് കൂട്ടിൽ കാണുന്നത് സിനിമയിലെ പോലുള്ള പ്രണയരംഗം. എന്താണിതിനർത്ഥം? രാജീവൻ ശ്യാമയെ അളവറ്റ് സ്നേഹിക്കുന്നു എന്നല്ലേ? പക്ഷെ ഭാര്യയെ വീട്ടുകാര്യങ്ങളിൽ സഹായിക്കുകയോ അവൾ പറയുന്നത് അനുസരിക്കുകയോ ചെയ്താൽ തന്റെ പുരുഷത്വം നഷ്ടപ്പെടുമെന്ന വികലമായ ചിന്ത വെച്ച് പുലർത്തുന്ന ആളാണ് ഈ നിൽക്കുന്നത്. അതുകൊണ്ടാണ് സ്വന്തം ഭാര്യ രാപ്പകൽ മുഴുവൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എന്താണെന്ന് നിങ്ങൾ അറിയാതെ പോയത് മിസ്റ്റർ രാജീവൻ. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തൽ ഈ കോടതിയുടെ ബാധ്യതയാണ്. അതിന് ഒരു മാസത്തെ സമയം നിങ്ങൾക്ക് അനുവദിക്കുന്നു. അത് കഴിഞ്ഞ് ഈ കേസിന്റെ വിധി പറയും. അതുവരെ ഒരു ഭാര്യ വീട്ടിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നിങ്ങൾക്ക് ബോധ്യം വരണം.
അല്ല, ഇപ്പൊ എനിക്ക് ചെറുതായിട്ട് ബോധ്യം വന്നിട്ടുണ്ട് your honour.
ഇല്ല, നിങ്ങൾക്കത് അങ്ങനെ ബോധ്യം വരില്ല, അനുഭവിച്ചറിയണം. അതുകൊണ്ട് ഇന്നു മുതൽ വീട്ടുജോലികൾ മുഴുവൻ നിങ്ങൾ ഏറ്റെടുത്ത് നടത്തണം. എന്ന് വെച്ചാൽ ഇത്രയും കാലം നിങ്ങളുടെ ഭാര്യ എന്തെല്ലാം കാര്യങ്ങൾ വീട്ടിൽ ചെയ്തിരുന്നുവോ അതെല്ലാം ഇന്നു മുതൽ ഒരു മാസത്തേക്ക് നിങ്ങൾ ഏറ്റെടുത്ത് നടത്തണം.
അയ്യോ, അപ്പൊ എനിക്ക് ജോലിക്ക് പോണ്ടേ?
വിധി മുഴുവൻ പറഞ്ഞു തീർന്നിട്ടില്ല മിസ്സിസ് ശ്യാമ. ഈ കേസിൽ നിങ്ങൾ നിയമത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും അർഹിക്കുന്നുണ്ട്. അതേസമയം ഓരോ കുടുംബനാഥന്മാരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഭാര്യമാരും മനസ്സിലാക്കണം എന്ന ഒരു താല്പര്യം കോടതിക്കുണ്ട്. ആയതിനാൽ ഈ മാസം നിങ്ങളുടെ ഭർത്താവിന് ജോലിക്ക് പോകാൻ സാധിക്കാത്തത് കൊണ്ട് കുടുംബത്തിന്റെ ചിലവ് മുഴുവൻ നടത്തേണ്ടത് നിങ്ങളാണ്. നാളെ മുതൽ പുറത്തുപോയി നിങ്ങൾക്കറിയാവുന്ന ഏത് ജോലിയും സ്വീകരിച്ചുകൊണ്ട് ആ ചുമതല ഭംഗിയായി നിർവഹിക്കുക. രണ്ടു പേർക്കും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇതാണ് വഴി. യാതൊരു കാരണവശാലും ഈ നിയമം ലംഘിക്കാൻ കോടതി നിങ്ങൾ അനുവദിക്കില്ല. നിങ്ങൾ രണ്ടുപേരും നിയമത്തെ അനുസരിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ കോടതി ഒരാളെ ചുമതലപ്പെടുത്തുകയാണ്.